ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ കാലത്ത് മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. കാലത്ത് ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. എൻ്റെ വീഡിയോസ് സ്ഥിരമായി കാണുന്നവർക്ക് അറിയുന്നുണ്ടാവൂലേ എൻ്റെ കാലത്തെ തിരക്കുകളൊക്കെ. കാലത്ത് ഞാൻ കടകളിലേക്ക് പത്തിരി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ തിരക്കുകളുണ്ടാവും. അതൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഈ പൂച്ചല്ലേ കാലത്ത് നേരത്തെ എല്ലാ ദിവസവും ഇവിടെ പത്തിരി കഴിക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. പത്തിരി കിട്ടണ വരെ കരഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. അത് കിട്ടി കഴിച്ചതിന് ശേഷമാണ് അവൾ പോവുള്ളൂ. പൊരിച്ച പത്തിൻ്റെ ഓർഡർ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒരു എട്ട് മണി വരെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ തിരക്ക്. പിന്നെ ഓർഡർ കൂടുതലനുസരിച്ച് സമയം വൈകുകയും ചെയ്യും. ഇന്നിപ്പോൾ എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ട്. പൊരിച്ച പത്തിരിക്ക് ഇവിടെ ആവശ്യക്കാർ കൂടുതലാണ് കേട്ടോ. എത്ര പത്തിരി ഉണ്ടാക്കിയാലും ഇത് പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. പിന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കണതിനൊരു പരിധിയില്ലേ, ഞങ്ങളൊരു കണക്കിന് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുകയുള്ളൂ. അതിൽ കൂടുതൽ സാധിക്കും വേണ്ട ഉണ്ടാക്കാൻ. പിന്നെ ആളിനെ വെച്ചിട്ട് ചെയ്യാന്ന് വെച്ചാൽ അതിനുള്ള സൗകര്യമൊന്നുമില്ല കേട്ടോ ഇവിടെ. ഇതിപ്പോൾ ഞാനൊക്കെയും കൂടിയാണ് കേട്ടോ ചെയ്യുക. ഇൻഷാ അല്ലാ ഞങ്ങളിതൊന്ന് വലുതാക്കി ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കുറേ കഴിയുമ്പോൾ അങ്ങനെ സാധിക്കുമായിരിക്കൂലേ. അങ്ങനെ പൊരിച്ച പത്തിന്റെ ഓർഡറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വേറെ ഓർഡറുകളൊന്നുമില്ല. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് കഴിക്കാൻ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ മാവിനെയൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ വേഗം അതിനെയൊക്കെ ഒന്ന് പരത്തി ചുട്ടെടുക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് നെയ്യ് ഒഴിച്ചിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് പിന്നെ എന്നും ചപ്പാത്തി നെയ്യ് ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ആ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതിനൊരു കറിയും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. ഇഷ്ടമാണ് കേട്ടോ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ, എന്നാലും ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതാ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ സബോള, എരിവിനുള്ള പച്ചമുളക്, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയേ വേണ്ടുള്ളൂ. കുറച്ച് കറുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ. അത് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഞാനിത് ആ പാത്രങ്ങൾ കുറേ കഴുകാണ്ട് അതിനൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇസ്റ്റൊക്കെ ഒന്ന് താളിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും മല്ലിയിലയും കൂടി ഇട്ട് താളിച്ചെടുക്കാൻ കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങ് നന്നായി ഉടച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ചപ്പാത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഈ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കൽ വല്ലാത്തൊരു പണി തന്നെയാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുത്ത് തരാൻ ആൾ വേണം, അതിപ്പോൾ ഇല്ലേനും. മക്കളൊക്കെ ഓരോ വഴിക്ക് പോണു, പിന്നെ എനിക്ക് ഉണ്ടായില്ലല്ലോ. പിന്നെ ഞാൻ തന്നെ ഇതിന് മെനക്കെടണം. ഞാനിപ്പോൾ വീട്ടിലെ പണിയാണ് ചെയ്യുക, പിന്നെ ഓർഡർ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടാറില്ല കേട്ടോ. കിട്ടിയാലും പിന്നെ അത് എഡിറ്റ് ചെയ്യാനും ഇടാനൊന്നും ഒഴിവ് കിട്ടണേ ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ഇടൽ കമ്മിയായിരിക്കണത്. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ഞാൻ വേഗം ആ മുറ്റൊക്കെ ഒന്ന് അടിച്ച് സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്.
കാലത്ത് ഓടേണ്ട തിരക്ക് കാരണം എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള സമയം കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് മുറ്റടിക്കാൻ ഇറങ്ങിയ പിന്നെ എല്ലാവർക്കും വിശേഷം ചോദിക്കലാവും കേട്ടോ. അങ്ങനെ ഞാനിതാ മുറ്റം അടിക്കുന്നുണ്ട്, എല്ലാവരുടെ അടുത്തും വിശേഷങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇതാ കട്ടൻ ചായയും കൂടി വെച്ചിട്ട് ഞങ്ങളിതാ ചായ കുടിക്കാൻ പോവുകയാണ്. എനിക്ക് ഉക്കാക്കുള്ള ചായയാണ് കേട്ടോ വെക്കുന്നത്. മോന് പിന്നെ ഉറങ്ങി എണീച്ചിട്ടില്ല, മോള് പിന്നെ ചായ കുടിക്കില്ല കേട്ടോ. അങ്ങനെ ഞാനും ഇക്കി മോളും കൂടെ ഇതാ ചായയൊക്കെ കുടിക്കുകയാണ്. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ പത്ത് കൊണ്ട് കൊടുത്തിട്ട് വരുമ്പോൾ തന്നെ പച്ചക്കറികളൊക്കെ മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒന്ന് കൊട്ടി ഒഴിക്കണം. പിന്നെ കറി വെക്കാണെന്ന് മീനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പച്ചക്കറികളൊക്കെ ഒന്ന് വേഗം വേർതിരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇക്ക പിന്നെ ബജിമുളകും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക പറയുന്നുണ്ട് കേട്ടോ വൈകുന്നേരം അതുകൊണ്ട് ബജി ഉണ്ടാക്കണമെന്ന് ആന്നൊക്കെ പറയാൻ കേട്ടോ ഞാൻ. അങ്ങനെ ആ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ മീൻ മേടിച്ചതും കൂടി നേരാക്കി എടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ പണികൾ കണ്ടിട്ട് ഇക്ക ഞാൻ നേരാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇക്കയാണ് കേട്ടോ നേരാക്കി എടുക്കണത്. ഇക്ക മീൻ നേരാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കറി വയ്ക്കാനുള്ളതൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുക്കാൻ കേട്ടോ. ഉപ്പേരി പിന്നെ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൂടിയാണ് കേട്ടോ വെക്കുന്നത്. അത് ഉക്കേനാണ് കേട്ടോ കട്ട് ചെയ്ത് തന്നിട്ടുള്ളത്. ഇന്ന് പിന്നെ കട്ട്ള മീനായതുകൊണ്ട് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ അതാ വേഗം ഞാൻ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി എടുക്കുകയാണ്. കറി വെക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ ഉപ്പേരിയും വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ മീനും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചോറൊക്കെ വെച്ച് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളിതാ ഊണ് കഴിക്കുകയാണ് കേട്ടോ. നല്ല ചൂടുള്ള ചോറും മീൻകറി മീൻ പൊരിച്ചതും ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഊണ് കഴിക്കുകയാണ്. അങ്ങനെ ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം കാലത്ത് മുളക് ബജി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ കേട്ടോ. പിന്നെ ഉറങ്ങി എണീച്ച് വന്നിട്ട് പിന്നെ വേഗം അത് ചായക്ക് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ മുളക് ബജിക്കുള്ള മാവൊക്കെ റെഡിയാക്കി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉറങ്ങി എണീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ പിന്നെ ഞാനത് ഉണ്ടാക്കിയെടുക്കണത്. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്.
അങ്ങനെ മുളക് ബജിയൊക്കെ ഉണ്ടാക്കി ഇതാ കട്ടൻ ചായയും കൂടി വെച്ചിട്ട് ഞങ്ങളിതാ ചായയൊക്കെ കുടിക്കാൻ പോവുകയാണ്. പിന്നെ ഉമ്മാക്കും വാപ്പാക്കും കുട്ടികൾക്കുള്ളതൊക്കെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.